ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവമെന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. ആറാം ഭാവമെന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകുന്നു. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ എല്ലാം ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ഉന്നതി, ധനലാഭം എന്നിവയെല്ലാം കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവയും അധികരിച്ചിരിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ലഭിക്കുകയും ചെയ്യും.
ചൊവ്വ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു എങ്കിൽ ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവം ആകുന്നു. ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടങ്ങൾ, ദുഃഖങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ ആറാം ഭാവം. എന്നാൽ ആറിൽ കൂടി പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ചൊവ്വ എന്നതും ഒരു പാപഗ്രഹം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് അഭീഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. കൂടാതെ ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവയും വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപങ്ങൾ എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം ഏറെ മികച്ചതാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ പ്രദാനം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ കൈവരും. ചൊവ്വയ്ക്ക് ഭൂമിയുമായി ബന്ധം വരുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിൽ കൂടി ധനാഗമം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ ഡിസംബർ ഏഴാം തീയതി മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നും അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബബന്ധം എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില കലഹങ്ങൾ, അസ്വാരസ്യങ്ങൾ, വിള്ളലുകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ഉദരവ്യാധികൾ, മറ്റ് രോഗാരിഷ്ടതകൾ എന്നിവയെയും ഉണ്ടാക്കാം. കൂടാതെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു കരുതലും ശ്രദ്ധയും ഇക്കാലയളവിൽ ഇവർ പുലർത്തണം. ചൊവ്വയെ പോലെ തന്നെ ബുധനും ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും ഈ മാസം നൽകുക. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയും തുടർന്ന് വക്രത്തിൽ അഞ്ചാം ഭാവത്തിൽ കൂടിയും സഞ്ചരിക്കുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഏറെ അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയും സഞ്ചരിക്കുന്നുണ്ട്. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകുന്നു. തൽഫലമായി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ ഒരു അലസത, ഏകാഗ്രതക്കുറവ് എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും ചില അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യാം. വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി ഡിസംബർ അഞ്ചാം തീയതി വരെയും തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ഇക്കാലയളവിൽ വ്യാഴം ഈ കൂറുകാർക്ക് വളരെ നേട്ടങ്ങളെയാണ് നൽകുക. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായി പുരോഗതി, ധനലാഭം, സാമ്പത്തികമായ ഉയർച്ച എന്നിവയെല്ലാം നൽകും. കൂടാതെ വാക്കുകളിൽ ചാരുത, മൃദുത്വം എന്നിവയും വ്യാഴം നൽകും. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികളെല്ലാം ഒഴിയാനുള്ള മാർഗങ്ങളും തെളിയും.
വ്യാഴം എന്നത് മിഥുനക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. ഈ രണ്ട് ഭാവങ്ങളും കേന്ദ്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നും അറിയപ്പെടുന്നു. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യം, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവാധിപൻ ഉച്ചനായി ധനഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിലെല്ലാം സന്തുഷ്ടി, സമാധാനം, ജീവിത പങ്കാളി വഴി ഭാഗ്യം, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ രണ്ടിൽ നിന്നും ഒന്നാം ഭാവത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. എന്നാൽ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നൽകിയിരുന്ന ആനുകൂല്യങ്ങളോ ഗുണാനുഭവങ്ങളോ അത്ര കണ്ട് നൽകില്ല. കാരണം ഒന്നാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമല്ല. എന്നാൽ അഷ്ടമത്തിലോ പന്ത്രണ്ടിലോ സഞ്ചരിക്കുന്ന പോലെ ദോഷങ്ങളൊന്നും നൽകുകയും ഇല്ല. ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാവും ജന്മത്തിലെ അഥവാ ഒന്നാം ഭാവത്തിലെ വ്യാഴം നൽകുക. ജന്മം എന്നത് ശരീരത്തെ കുറിക്കയാൽ ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവ അലട്ടാം. എന്നാൽ അതിൽ നിന്നും പെട്ടെന്ന് മുക്തിയും ഇവർ പ്രാപിക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുവാനായി മഹാവിഷ്ണു പ്രീതി വരുത്തുന്നതും വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും ഏറെ അഭികാമ്യം ആകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നു എങ്കിൽ ആറാം ഭാവം അനിഷ്ടഭാവവുമാകുന്നു. ഇരുപത്താറ് നവംബർ വരെയും ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഈ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം നൽകുന്നു. അഞ്ചാം ഭാവം സന്താനങ്ങളെയും കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ശുക്രൻ നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവയും അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഇവർക്ക് ഉണ്ടാകും. എന്നാൽ ഇരുപത്തിയേഴ് നവംബർ മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് ചില വിപരീത ഫലങ്ങളെ നൽകാം. ശുക്രൻ ആറിൽ കൂടി സഞ്ചരി സഞ്ചരിക്കുമ്പോൾ അത് കടങ്ങൾ, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ശുക്രൻ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് ധനം കടം എടുക്കുക, കടം കൊടുക്കുക എന്നീ ധനക്രയ വിക്രയങ്ങളിൽ എല്ലാം നല്ല കരുതൽ പുലർത്തുക. ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവമാകുന്നു, അതായത് കണ്ടക ശനിക്കാലം. എന്നാൽ നവംബർ ഇരുപത്തെട്ട് വരെയും ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശനി കാര്യമായ ദോഷങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ ഒന്നും നൽകുന്നില്ല. എന്നാൽ ഇരുപത്തെട്ട് നവംബറിന് ശേഷം ശനി നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അത് കർമ്മമേഖലയിൽ ചില പ്രതിസന്ധികൾ, അനിഷ്ടമായ അനുഭവങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. പത്താം ഭാവം ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ് തുടങ്ങിയ വ്യവഹാരങ്ങളിൽ പ്രതികൂലമായ സാഹചര്യങ്ങളെയും ഫലങ്ങളെയും പത്തിലെ ശനി സൃഷ്ടിക്കാം.
രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറച്ച് കുറയുന്ന സമയമാകും ഇത്. അതുമൂലം കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവയും ഉണ്ടാകാം. എന്നാൽ അതേസമയം വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, പഠനം, ബിസിനസ്, ഗവേഷണം എന്നിവയിലെല്ലാം പുരോഗതിയും നൽകുന്ന കാലമാകും ഇത്. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്നു കാണപ്പെടും. മത്സര പരീക്ഷകളിലും മറ്റും ഇവർ ഇക്കാലത്ത് തിളക്കമാർന്ന വിജയം കൈവരിക്കുകയും ചെയ്യും. കൂടാതെ സാമ്പത്തികമായും ഈ സമയം പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ഭാഗികമായി ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. കേതു ഈ കൂറുകാർക്ക് മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് വളരെ ഊർജത്തെയും ആത്മവിശ്വാസത്തെയും പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് ഈ മാസം നേട്ടങ്ങൾക്ക് വളരെ മുൻതൂക്കമുള്ള ഒരു മാസമായി ഈ വൃശ്ചിക മാസം ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.